സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നത് നിലവിൽ സാധ്യമല്ല എന്ന നിലപാടിപ്പോൾ ഇതാ വത്തിക്കാൻ കമ്മീഷൻ ആവർത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ തീരുമാനം പുറത്തുവിടുകയും ചെയ്തു. ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ ഒരു പടിയെന്ന നിലയ്ക്ക് സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കർദിനാൾ പെത്രോക്കി കമ്മീഷനാണ് നിലവിൽ ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രതികൂലമായ അഭിപ്രായം രേഖപ്പെടുത്തി തങ്ങളുടെ പഠന റിപ്പോർട്ട് ലിയോ പാപ്പയ്ക്ക് സമർപ്പിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പൂർത്തിയാക്കിയ പഠനങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറാക്കിയ കമ്മീഷൻ സമർപ്പിച്ച 7 പേജുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പാപ്പ നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പരിശുദ്ധ സിംഹാസനം ഈ രേഖ പുറത്തുവിട്ടത്. നേരത്തെ ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ഇറ്റലിയിലെ അഖില അതിരൂപതയുടെ മുൻ അധ്യക്ഷനും കർദിനാളുമായ ജുസപ്പെ പെത്രോക്കി അധ്യക്ഷനായുള്ള കമ്മീഷൻ രൂപീകരിച്ചത്. സുദീർഘമായ പഠനങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം ഈ റിപ്പോർട്ട് ലിയോ പാപ്പയ്ക്ക് നൽകുകയായിരുന്നു. തിരുപ്പട്ടത്തിൻ്റെ ഒരു പടിയെന്ന നിലയിൽ സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതിൻ്റെ സാധ്യതകളെക്കുറിച്ച് തിരുവചനത്തിൻ്റെയും സഭാപാരമ്പര്യത്തിൻ്റെയും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളുടെയും കൂടി വെളിച്ചത്തിൽ നടത്തിയ ചരിത്രാന്വേഷണങ്ങളും ദൈവശാസ്ത്ര പഠനങ്ങളും നടത്തിയതും അത്തരമൊരു കാര്യം ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങളും കണക്കിലെടുത്ത് പ്രതികൂലമായൊരു തീരുമാനത്തിലേക്ക് നയിക്കുന്നുവെന്നാണ് കമ്മീഷൻ തങ്ങളുടെ റിപ്പോർട്ടിൽ കുറിച്ചത്. എന്നാൽ പൗരോഹിത്യ പട്ടത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ നിലവിലൊരു അന്ത്യവിധി തീരുമാനിക്കുന്നതിന് ഇത് അനുവദിക്കുന്നില്ലെന്നും കമ്മീഷൻ പാപ്പയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. 2021 22 ജൂലൈ മാസത്തിലും 25 ഫെബ്രുവരിയിലുമാണ് കമ്മീഷന്റെ വിവിധ മീറ്റിംഗുകൾ നടന്നത്. ഇതിൽ 2022 നടന്ന സെഷനിൽ 1-നെതിരെ 7 വോട്ടുകളോടെയാണ് നിലവിലെ തീരുമാനം കമ്മീഷൻ രൂപപ്പെടുത്തിയെടുത്തത്. അതേസമയം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ശുശ്രൂഷ നൽകാൻ കഴിയുന്ന സേവന ഇടങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള പിന്തുണ കമ്മീഷൻ ഏകകണ്ഠമായി പ്രകടിപ്പിച്ചു. തുടർന്ന് 2025 നടന്ന സെഷനിൽ സിനഡിന്റെ നിർദ്ദേശപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് നൽകപ്പെട്ട മറ്റ് അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചതിന് ശേഷമാണ് ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ കമ്മീഷൻ നിശ്ചയിച്ചത്. സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഏതാനും ചില രാജ്യങ്ങളിൽ നിന്നുള്ള ചുരുക്കം ചില എതിർ അഭിപ്രായങ്ങളെ മുഴുവൻ സിനഡിന്റെ മുഴുവനും സഭയുടെ മുഴുവനുമായ സ്വരമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നൊരു വിയോജിപ്പും കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡീക്കൻ എന്ന സ്ഥാനം ശുശ്രൂഷാ നിയോഗത്തിന്റെ ഭാഗമാണെന്നും അത് പൗരോഹിത്യം മുന്നിൽ കണ്ടുള്ളതല്ലെന്നും ചിലർ വാദിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ ഡീക്കൻ, പുരോഹിതൻ, മെത്രാൻ ഈ 3 നിലകൾ തമ്മിലുള്ള ഐക്യം, ഡീക്കനായി ഉയർത്തപ്പെട്ട ശേഷം പൗരോഹിത്യത്തിന്റെ മറ്റു നിലകളിൽ നിന്നും സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഉണ്ടായേക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവ കമ്മീഷൻ ഉയർത്തിക്കാട്ടിയിരുന്നു. നിലവിലെ പഠനങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഡീക്കൻ പട്ടത്തെക്കുറിച്ചും അതിൻ്റെ കൗദാശിക മാനത്തെക്കുറിച്ചും ഈ പട്ടത്തിന് സഭയുടെ ദൈവിക നിയോഗത്തിലെ പ്രാധാന്യങ്ങളെക്കുറിച്ചും കൂടുതലായി ഇനിയും പഠിക്കേണ്ടതിൻ്റെ ആവശ്യവും പെത്രോക്കി കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.